കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യവും 18-ാം വാക്യവും നമുക്ക് വായിക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യവും 18-ാം വാക്യവും നമുക്ക് ചേർന്ന് വായിക്കാം. ഒരു ശബ്ദം അവൻ കേട്ടു. അതിന് അവൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ചു, നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു, നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, എനിക്കും അവർ ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. 18. എന്നാൽ ബാലിന് മുട്ടുമടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ 7000 പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. സർവശക്തനായ ദൈവം തൻ്റെ മക്കളെ കാത്തു പരിപാലിക്കുന്ന വിധങ്ങളെക്കുറിച്ചും ദൈവം ചെയ്ത വാഗ്ദത്തങ്ങളുടെ നീതിപ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനെക്കുറിച്ചുമാണ് ഈ പകൽക്കാലം തിരുവെഴുത്തൂടെ നാം വായിച്ചു കേട്ടത്. ജനത്തിൻ്റെ പാപം അതികഠിനമായി, രാജ്യത്ത് മുഴുവനും ദൈവത്തിന് വിപരീതമായി ശത്രു എഴുന്നേറ്റ് ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട പകരം ബാലിന് ധൂപം കാട്ടി മനുഷ്യനെ പാപത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുന്ന ഒരു പ്രവണത കടന്നു വന്നപ്പോൾ സർവശക്തനായ ദൈവത്തിന് തൻ്റെ മക്കളോട് കരുണ തോന്നി തങ്ങളെ രക്ഷിപ്പാൻ ദൈവം തീരുമാനിച്ചപ്പോൾ ജനം മടങ്ങി വരുന്നില്ല എന്ന് കണ്ടൊരു ന്യായവിധി അയക്കാൻ തീരുമാനിച്ചു ദൈവം. ആ ന്യായവിധി അയക്കുന്നതിന് മുമ്പ് തൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് ആരെങ്കിലും മടങ്ങി വരുന്നുവെങ്കിൽ അവർ മൂലം ആ ദേശത്ത് നാശം വരുത്താതെ രക്ഷിക്കാമുള്ള നിലവാരത്തിൽ ഏലിയാവിനെ കർത്താവ് തിരഞ്ഞെടുത്ത് ഏലിയാവിനോട് പറഞ്ഞ്, ഈ രാജ്യം ഭരിക്കുന്ന ആഹാബ് രാജാവിനോട് നീ ചെന്ന് പറയണം, മനുഷ്യൻ പാപത്താൽ നിറഞ്ഞ് ശാപഗ്രസ്തരായി തീർന്നിരിക്കുന്നു. ഞാൻ ലോകത്തോട് ന്യായം വിധിക്കും, ജനത്തെ ഞാൻ ന്യായം വിധിക്കും. അതുകൊണ്ട് പാപപ്രവൃത്തിയിൽ വിട്ടുതിരിഞ്ഞ് ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക എന്ന് ഏലിയാവ് ചെന്ന് പറയുവാൻ സർവശക്തനായ ദൈവം ഏലിയാവിനോട് പറഞ്ഞു. ഏലിയാവ് ദൈവത്തിൻ്റെ ആലോചന കേട്ട് ആഹാബ് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ദൈവത്തിൻ്റെ അരുളപ്പാടറിയിച്ചു.
എന്തായിരുന്നു ദൈവത്തിൻ്റെ അരുളപ്പാട്? ആഹാബെ മനം തിരിഞ്ഞു വന്നില്ല എങ്കിൽ ദൈവത്തിൻ്റെ ന്യായവിധി ദേശത്ത് വരും. ഞാൻ പറഞ്ഞല്ലാതെ പിന്നത്തേതിൽ മഞ്ഞും മഴയും ഈ ഭൂമിയിൽ ഉണ്ടാകയില്ല. ദേശം ക്ഷാമത്താൽ കൊടുമ്പിരിക്കൊണ്ട് മാനവരാശി മുഴുവനും ചത്തൊടുങ്ങാതെ ഇരിക്കണമെങ്കിൽ നിന്റെ പാപപ്രവൃത്തികളെ വിട്ടുതിരിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്ക. ഇത് കേട്ട മാത്രയിൽ ഏലിയാവിനോട് ആഹാബിന് തീർത്താ തീരാത്ത പകയും ദേഷ്യവുമുണ്ടായി. സർവശക്തനായ ദൈവം ഏലിയാവിനോട് പറഞ്ഞു, ഏലിയാവേ, നീ ഈ ദൂത് പറയുമ്പോൾ രാജാവിന് നിന്നോട് ദേഷ്യമുണ്ടാകും, അവൻ നിന്നെ കൊല്ലുവാൻ ശ്രമിക്കും. അതുകൊണ്ട് ദൂത് പറഞ്ഞിട്ട് നീ അവിടെ നിൽക്കരുത്. ക്ഷാമകാലത്ത് ക്ഷേമമായി നിന്നെ പുലർത്തേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട്. അവ നിനക്ക് തക്ക സമയത്ത് ആഹാരം കൊണ്ടു തരും. തോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചു കൊള്ളണം. ഏലിയാവ് ദൈവം അരുളി ചെയ്ത ദൂത് ആഹാബ് രാജാവോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദൈവം പറഞ്ഞതുപോലെ അനുസരിച്ച് തോട്ടിൻ്റെ കരയിലെത്തി. ചില നാളുകൾ കഴിഞ്ഞുപോയി. ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തി. ദേശത്ത് മുഴുവനും കൊടുക്ഷാമമായി. ദേശം മുഴുവനും ഭാരത്താൽ നട്ടം തിരിഞ്ഞു. മനുഷ്യർ തകർന്നും തളർന്നും വീഴുവാൻ തുടങ്ങി. ഏലിയാവിനെ സർവശക്തനായ ദൈവം ആ സമയം മുഴുവനും ക്ഷേമമായി പോറ്റി പുലർത്തി. ഈ നല്ല പകൽക്കാലം പ്രിയ ദൈവമക്കളെ, നിങ്ങളോട് പറയട്ടെ, ദൈവം പറയുന്നതും ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നുവോ അത് കേട്ട് അനുസരിച്ച് അത് പ്രകാരം നീ ഇടത്തും വലത്തും നോക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുവാൻ നീ തയ്യാറായാൽ സർവശക്തനായ ദൈവം സകല പ്രതികൂലങ്ങളിൽ നിന്നും നിന്നെ വിടുവിച്ച് നിനക്ക് വേണ്ടുന്നത് തന്ന് നിന്നെ കരം പിടിച്ച് അന്ത്യത്തോളം നടത്തും. ഏലിയാവിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വാഗ്ദത്തം അതങ്ങനെ തന്നെ നിവർത്തിക്കപ്പെട്ടു. മനുഷ്യൻ വീണ്ടും വീണ്ടും പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ സർവശക്തനായ ദൈവം പറഞ്ഞു, ഈ മനുഷ്യൻ എത്ര കണ്ടാലും എത്ര കേട്ടാലും ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നാലും അവർ മനം തിരിഞ്ഞ് എങ്കലേക്ക് വരാതെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആരാണെന്നും അവൻ്റെ ദൈവം എന്താണെന്നും നീ ഒന്ന് വെളിപ്പെടുത്ത ഏലിയാവേ. കർമ്മേലിൻ്റെ കൊടുമുടിയിൽ നീ വരിക, അവരെയും അവിടെ കൂട്ടുക. Praise the Lord. ഈ ദൈവത്തിൻ്റെ ദാസന്മാർക്കൊരു സ്വഭാവമുണ്ട്. അവർ ദൈവത്തോട് ആലോചന ചോദിച്ച് അവർ ആ ദൈവിക ആലോചന പ്രകാരമേ യാത്ര ചെയ്യത്തുള്ളൂ. അങ്ങനെ ആലോചന പ്രകാരം യാത്ര ചെയ്യുന്നവർക്ക് ദേശം ഒരു അംഗീകാരം കൊടുക്കത്തില്ല.
കൂടപ്പിറപ്പുള്ള അംഗീകാരം കൊടുക്കത്തില്ല, കൂട്ടുവിശ്വാസി ഒരു അംഗീകാരം കൊടുക്കത്തില്ല. കാരണം അവൻ ദൈവ ഇഷ്ടത്തിന് നിൽക്കുന്നവനാ, മനുഷ്യൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂട്ട് നിൽക്കുന്നവനല്ല. പക്ഷേ ഈ നല്ല പകലും ഞാൻ നിങ്ങളോട് പറയട്ടെ, സർവശക്തനായ ദൈവം പറയുന്നത് കേട്ട് അനുസരിച്ച് അത് പ്രകാരം നീ നിന്നാൽ ലോകമെത്ര പ്രതികൂലമായാലും ഒരു ദിവസം നിൻ്റെ ദൈവം ജീവുള്ള ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവർ നിന്നെ തേടി വരും. സ്തോത്രം. ഓക്കെ, ഏലിയാവ് ആഹാബ് രാജാവിനോട് പറഞ്ഞു, എൻ്റെ ദൈവത്തിൻ്റെ വാക്കുകൾ അതൊരിക്കലും മാറുകയില്ല. ദൈവം വാഗ്ദത്തം ചെയ്താൽ അതിൽ വിശ്വസ്തനായിരിക്കും. ആ ദൈവം ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് തന്നെയാണ്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന വാക്ക് പറഞ്ഞാൽ എൻ്റെ ദൈവം വാക്ക് മാറത്തില്ല. എന്നാൽ നിൻ്റെ ദൈവമോ വാക്ക് പറയത്തുമില്ല, കാര്യങ്ങൾ ചെയ്യത്തുമില്ല. നിന്നെ ഇട്ട് വലിച്ചഴച്ച് വലിച്ചഴച്ച് നിൻ്റെ ദ്രവ്യം മുഴുവനും കവർന്നെടുത്തിട്ട് ഒടുവിൽ നിന്നെ ഒരു ചണ്ടിക്കൂമ്പാരം പോലെ വലിച്ചെറിയും. അവിടെ കടന്ന് നീ അയ്യം വിളിക്കും. എന്നാൽ എൻ്റെ ദൈവം അങ്ങനെയല്ല. ശത്രുക്കളുടെ മുൻപിൽ എൻ്റെ ദൈവം മേശ ഒരുക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആഹാബേ, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ശകുനവാദികളെയും മന്ത്രവാദികളെയും ഒക്കെ കൂട്ടി കർമ്മലിൻ്റെ കൊടുമുടിയിൽ വരിക. അവിടെ ജീവനുള്ള ദൈവം ആരാണ് എന്ന് നമുക്ക് കാണാം. സ്തോത്രം. ആഹാബും കൂട്ടരും കർമ്മേലിൻ്റെ കൊടുമുടിയിൽ സ്തോത്രം ഏലിയാവ് നിൽക്കുന്ന അടുത്തേക്ക് ചെന്നു. സ്തോത്രം. രാവിലെ മുതൽ ഉച്ചവരെയും ആഹാബിൻ്റെ ഭടന്മാർ, ആഹാബിൻ്റെ സഹാത്മാക്കൾ, ബാലിൻ്റെ ഭടന്മാർ എല്ലാവരും ചേർന്ന് ബാലേ ഇറങ്ങിവാ, ഇറങ്ങിവാ, ഇറങ്ങിവാ എന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏലിയാവോ ഏകനായി അവിടെ നിന്നുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി. സ്തോത്രം. ഇന്ന് പകൽക്കാലം നിങ്ങൾ ചോദിക്കട്ടെ, ബാലിന് ശക്തിയില്ലയോ? ബാലിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ലയോ? ബാലിന് പ്രവർത്തിക്കാൻ കഴിയും. ബാലിന് ശക്തിയുണ്ട്. ഈ ഭൂമിയെ അവൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ മേൽ അവകാശം പറഞ്ഞുകൊണ്ട് ബാല് വരിക തന്നെ ചെയ്യും. സ്തോത്രം. എൻ്റെ ദൈവമോ ഒന്നിൻ്റെ മേൽ അവകാശം പറയത്തില്ല. എൻ്റെ ദൈവം അവകാശം പറഞ്ഞാൽ അത് അവൻ്റെ സന്നിധി തന്നെ നിൽക്കും. സ്തോത്രം. അവൻ്റെ സന്നിധിയിൽ നിന്ന് വിട്ടുമാറുന്ന ഒരവകാശത്തെയും കർത്താവ് എടുക്കാറില്ല. അവനോട് കൂടെ നിൽക്കുന്നവന് കർത്താവും കൂടെ നിൽക്കും. സ്തോത്രം. നോക്ക്, ഇവിടെ കർമ്മേലിൻ്റെ കൊടുമുടിയിൽ 800 ചിലോനം മന്ത്രവാദികളും അശേര പ്രവാചകന്മാരും ആഹാബും ആഹാബിൻ്റെ ഭടന്മാരും ഒക്കെ നിൽക്കുക. അപ്പോൾ ആഹാബിൻ്റെ ഭാര്യയായ ഇസബേല് വീട്ടിനകത്ത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാമോ? സ്തോത്രം. വചനമൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകും. ചീകി ഒരുങ്ങി മുടിയൊക്കെ നല്ല ക്രാപ്പൊക്കെ ചെയ്ത് നല്ല പേസ്റ്റൊക്കെ അടിച്ച് കുറേ കൂടെ സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിച്ച് ഇല്ലാത്ത കുറേ കരിയും കൂടെ വാരി എഴുതി കണ്ണാടിയെ കൂടെ കൂടെ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ തന്നിൽ തന്നെ ആശ്രയിച്ച് താൻ ഗുഡെന്ന് പറഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ സുന്ദരിയാകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക.
എല്ലാവരുടെ മുമ്പിൽ ആഹാബിനേക്കാൾ ഹീറോ ആവാൻ ശ്രമിച്ചു. വീടിനകത്തിങ്ങനെ ഉലാവിക്കൊണ്ടിരിക്കുക. കൂടെ കൂടെ ചെന്ന് കണ്ണാടി നോക്കും, എന്നിട്ട് ശരീരം ഒന്ന് തിരിഞ്ഞു നോക്കും, മുഖമൊന്ന് തിരിച്ചു നോക്കും, തലയൊന്ന് പൊക്കി നോക്കും. പോരാ പോരാ പോരാ, ഇത്ര സൗന്ദര്യം പോരാ, ഇതിൽ കൂടുതൽ വേണം, എന്നാൽ മാത്രമേ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കപ്പെടത്തുള്ളൂ. നിന്റെ ഹൃദയത്തിലെ ചിന്തകളും വിചാരങ്ങളും നിരൂപണങ്ങളും ഉണ്ടല്ലോ, ദൈവഹിതമല്ലെങ്കിൽ കുഞ്ഞെ, ലോകം മുഴുവനും നിന്റെ കൂടെ നിന്നാലും നീ തോറ്റുപോകും. ആ തോക്കുന്ന തോൽവിയിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ ആർക്കും കഴിയത്തില്ല. ഒരു പക്ഷെ നിനക്ക് തോന്നാം നിന്റെ കൈ പണമുള്ളത് കൊണ്ട് നിനക്ക് ജയിക്കാൻ കഴിയുമെന്ന്, നിന്റെ പിന്നിൽ ആൾബലമുള്ളത് കൊണ്ട് നിനക്ക് ജയിക്കാൻ കഴിയുമെന്ന്, നിന്റെ കയ്യിൽ അധികാരമുള്ളത് കൊണ്ട് നിനക്ക് ജയിക്കാൻ കഴിയുമെന്ന്, സാമൂഹികമായ ബന്ധങ്ങളുള്ളത് കൊണ്ട് നിനക്ക് ജയിക്കാൻ കഴിയുമെന്ന്. ഇല്ല കുഞ്ഞെ, ദൈവം നിന്റെ കൂടെ ഇല്ലെങ്കിൽ നിന്റെ വിജയമെല്ലാം പരാജയമാകുന്ന ഒരു ദിവസമുണ്ടാകും. അന്ന് നിന്നെ രക്ഷിപ്പാൻ ആരും വരത്തില്ല. നിനക്കാവതുള്ളപ്പോൾ സ്തോത്രം, നിന്റെ കയ്യിൽ പണമുള്ളപ്പോൾ സ്തോത്രം, നിന്റെ കുടുംബത്തിനകത്ത് നിന്റെ കൂടെ എല്ലാവരും കാണും സ്തോത്രം. മാത്രമല്ല, നിനക്കെന്തെങ്കിലും സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട പേരോ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട സ്ഥാനമോ പദവിയോ ഉണ്ടെങ്കിൽ എല്ലാവരും നിന്നെ വാഴ്ത്തി പുകഴ്ത്തും. എന്നാൽ അത് നഷ്ടപ്പെടുന്ന നിമിഷം, ആ പണം നഷ്ടപ്പെടുന്ന ദിവസം, നിന്റെ പേര് നഷ്ടപ്പെടുന്ന ദിവസം, നിന്റെ ജീവിത സാഹചര്യം നഷ്ടപ്പെടുന്ന ദിവസം, നീ ഒരു കരിമ്പും ചണ്ടിയായിട്ട് നിന്നെ എല്ലാവരും വലിച്ചെറിയുമെന്ന് ഇന്ന് പകൽക്കാലം തിരിച്ചറിയാൻ ശ്രമിക്കുക. എന്നാൽ എൻ്റെ കർത്താവ് നിന്റെ കൂടെ നിന്നാലുണ്ടല്ലോ, നീ ഈ ലോകത്തിൽ ശ്രേഷ്ഠനായിരിക്കും, നീ ലോകത്തിൽ ഉന്നതനായിരിക്കും. നിന്റെ സ്ഥാനത്തെയും മാനത്തെയും പദവിയും അംഗീകാരത്തെയും ആർക്കും എടുത്തു കളയാൻ കഴിയാത്തതുപോലെ സ്വർഗം നിന്നെ ഒരേ സ്ഥാനത്ത് നിർത്തി നിന്നെ മാനിക്കും. ഏലിയാവ് കർമ്മേലിൻ്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് ബാലിൻ്റെ പ്രവാചകന്മാർ, മന്ത്രവാദികൾ, ശകുനവാദികൾ കാണിക്കുന്ന പ്രവർത്തികളൊക്കെ കണ്ടിട്ട് ഏലിയാവ് ഇങ്ങനെ നോക്കി നിൽക്കുക. സ്വത്രം. ഉച്ചയായപ്പോൾ ഏലിയാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, മതി സഹോദരന്മാരെ, സ്തോത്രം, മതി സഹോദരന്മാരെ, നിങ്ങളുടെ പ്രവർത്തികളെല്ലാം ഞാൻ കണ്ടു. സ്തോത്രം, നിങ്ങളുടെ ശരീരങ്ങളെ മുറിച്ച് നിങ്ങൾ രക്തം ചിന്തി ബാലെ ഇറങ്ങി വാ, ഞങ്ങളുടെ യാഗപീഠത്തിന്മേൽ തീ ഇറക്കാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ഇനി നിങ്ങളുടെ സമയം കഴിഞ്ഞു, ഇനി എൻ്റെ സമയം, എൻ്റെ ദൈവത്തെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. സ്തോത്രം, എൻ്റെ ദൈവത്തെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. സ്തോത്രം. എന്തുകൊണ്ടാണെന്നറിയാമോ ഏലിയാവ് പറഞ്ഞത് എൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണെന്ന്? തൻ്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടില്ലാത്ത വലിയ വലിയ അത്ഭുതങ്ങളിലൂടെ അവിടത്തോളം കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. സ്തോത്രം. ഒന്ന്, തോട്ടിലെ വെള്ളം വറ്റി, കാക്കയുടെ വരവ് നിന്നു. സ്തോത്രം. ഇനി എന്തു ചെയ്യും? എല്ലായിടത്തും ക്ഷാമം കൊടിക്കൊണ്ടിരിക്കുന്നു, ഇനി തൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് താൻ നിരാശനായി ആ തോട്ടിൻ്റെ കരയിൽ ഇരിക്കാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ സ്വർഗം പറഞ്ഞു, മോനെ, ഇനി നീ ഇവിടെ ഇരുന്നാൽ നീ പട്ടിണി കിടന്ന് ചത്തുപോകും. അതുകൊണ്ട് സാരാപത്തിലൊരു വിധവയോട് നിന്നെ പുലർത്തണ ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. സ്തോത്രം. ഏലിയാവ് ദൈവത്തോട് ചോദിച്ചില്ല, കർത്താവേ, ധാരാളം സമ്പത്തുക്കളുള്ള വീട്, സ്തോത്രം, ധാരാളം ആണുങ്ങൾ, ആരോഗ്യവും ബലമുള്ള ആണുങ്ങളുള്ള വീട്ടിലേക്ക് പറഞ്ഞു വിടാതെ ആരോരും സഹായമില്ലാത്ത ഒരു വിധവയുടെ വീട്ടിലേക്ക് ഞാൻ പോയാൽ ഞാൻ എങ്ങനെ പുലർത്തപ്പെടും? അവളുടെ വീട്ടിലൊന്നും കാണാൻ സാധ്യതയില്ലല്ലോ കർത്താവേ എന്ന് ഏലിയാവ് ദൈവത്തോട് ചോദിച്ചോ? ഇല്ല. കാരണം ഏലിയാവിനറിയാം, സകലത്തെയും ഉരുവാക്കിയ ദൈവം, സർവവും തന്നു നിറപ്പാൻ കഴിവുള്ള ദൈവം, അസാധ്യമെന്ന് പറയുന്ന കാക്കയെ കൊണ്ട് എന്നെ പുലർത്തുവാൻ കഴിയുമെങ്കിൽ വിധവയുടെ വീട്ടിലും എന്നെ പുലർത്തണമെന്ന് ദൈവം കരുതിയിട്ടുണ്ടാകും. കുഞ്ഞെ, വിശ്വസിക്കണം, നീ സേവിച്ച ദൈവം നിന്നെ വെറും കൈയോടെ മടക്കി അയക്കത്തില്ല. നീ വന്നത് ആവശ്യഭാരത്തോടെയാണെങ്കിൽ, നിൻ്റെ കൂട്ടാളിയുടെ രോഗത്തിൻ്റെ വിഷയമായിട്ടാണോ ഒരു വിടുതലിന് വേണ്ടി വന്നെങ്കിൽ, നിൻ്റെ തലമുറയുടെ ഭാവിയുടെ വിഷയത്തിന് ഒരു വിടുതലിന് വേണ്ടിയാണോ നീ വന്നെങ്കിൽ, നിൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു മുന്നേറ്റമില്ലാതെ തകർന്നു കിടക്കുന്ന അവസ്ഥയ്ക്ക് ഒരു മറുപടി കിട്ടാനാണോ നീ വന്നതെങ്കിൽ, ഇന്ന് പകൽക്കാലം പറയട്ടെ, സ്വർഗം അതിന് മറുപടി തരാതെ നിന്നെ നിരാശയോടെ മടക്കി അയക്കത്തില്ല. നിൻ്റെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം വരുത്തി സർവശക്തനായ ദൈവം നിന്നെ അയക്കുമ്പോൾ നീ ആഗ്രഹിച്ച സന്തോഷത്തോടെ മടങ്ങുവാൻ ദൈവം ഇടയാക്കും. സ്തോത്രം. നോക്ക്, ഏലിയാവ് അധികമൊന്നും അവിടെ നിന്ന് പറഞ്ഞില്ല. സ്തോത്രം. യാഗപീഠത്തെ ഒന്ന് പുതുക്കി പണിതു. കുഞ്ഞെ, നീ പ്രാർത്ഥിക്കാനിരിക്കുന്നതിന് മുമ്പ് നീ ചെയ്യേണ്ട 2-3 കാര്യങ്ങളുണ്ട് കുഞ്ഞെ. ആ കാര്യങ്ങൾ ചെയ്തിട്ട് നീ ഒന്ന് പ്രാർത്ഥിക്കാനിരുന്നാൽ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ സർവശക്തനായ ദൈവം നിന്റെ ആഗ്രഹത്തിന് നിവർത്തിക്കായി ഇറങ്ങി വരും. ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ തന്നെ സർവശക്തനായ ദൈവം പറയാ, മോനെ, അന്ന് തന്നെ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഞാൻ നിനക്ക് വേണ്ടി അയച്ചു. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ പോകുന്നത് ഒന്ന് നമ്മുടെ അകത്തെ ചിന്താഗതികൾ. സ്തോത്രം. സാഹചര്യങ്ങളെ നോക്കും, ചുറ്റുപാടുകളെ നോക്കും, തന്നിലേക്ക് നോക്കും, തൻ്റെ കുടുംബത്തുള്ളവരിലേക്ക് നോക്കും. അവരുടെ കുറവ്, എൻ്റെ കുറവ്, സ്തോത്രം, എൻ്റെ വീടിനകത്തെ കുറവ്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്നത്. സ്തോത്രം. കുഞ്ഞ്, ഇതൊന്നുമല്ല നോക്കേണ്ടത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയണം, എന്നോട് പൊറുക്കണമേ, എൻ്റെ കുഞ്ഞുങ്ങളോട് ക്ഷമിക്കണമേ, എൻ്റെ കൂട്ടാളിയോട് മനസ്സലിയണമേ, എന്നെ നീ ഉയർത്തണമേ എന്നൊന്നും 4 വാക്ക് ദൈവത്തിന് സ്ഥലം ഹൃദയം നുറുക്കോ തുറന്ന് പറഞ്ഞു നോക്ക്.
സർവശക്തനായ ദൈവം നിന്നെ മറന്നു കളയത്തില്ല, നിന്നെ കൈവിടത്തില്ല. സ്തോത്രം. കാരണം എൻ്റെ കർത്താവ് പറഞ്ഞതെങ്ങനെയാ? ഒരു നാളും ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല. സ്തോത്രം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഏലിയാവ് പറഞ്ഞൊരു വാക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, നീ എൻ്റെ ദൈവം. സഹോദരങ്ങളെ, നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും, ഞാൻ സേവിക്കുന്ന ദൈവം എൻ്റെ ദൈവമാ? സ്തോത്രം. അവിടെ ഇവിടെയും കൊണ്ടുവച്ചിരിക്കുന്നല്ല എൻ്റെ ദൈവം. സ്തോത്രം. എൻ്റെ ദൈവം അവിടെ ഇവിടെ ഇരിക്കുന്നതല്ല, എന്നോട് കൂടെ നിൽക്കുന്നവനാ. ആ ദൈവം എൻ്റെ ദൈവമാ എന്ന് വിശ്വസിച്ചിട്ട് പറയണം. എന്നിട്ട് പറയണം, കർത്താവേ, ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കണമെന്ന് നീയാ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ആരാധിക്കാനായിട്ട് ഇവിടെ വന്നത്. സ്തോത്രം. അത് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഏലിയാവ് എന്താ പ്രാർത്ഥിച്ചത്? നീ പറഞ്ഞ പ്രകാരം ഞാനിതൊക്കെ ചെയ്തു. സ്തോത്രം. നോക്ക്, കാര്യങ്ങളെ ഓർമ്മിപ്പിച്ചുണർത്തണം. എൻ്റെ കർത്താവ് മറക്കത്തില്ല, പക്ഷേ ഒന്നുകൂടി ഓർമ്മിപ്പിച്ച് ഉണർത്തണം. അപ്പാ, നീ എന്നോട് ചെയ്ത വാഗ്ദത്തമാണ് എൻ്റെ കുഞ്ഞിനൊരു നല്ല ഭാവി ഒരുക്കി തരാമെന്ന്. അപ്പാ, നീ എന്നോട് പറഞ്ഞതാണ് എൻ്റെ കൂട്ടാളിയെ ആരോഗ്യത്തോടെ ബലത്തോടെ സൂക്ഷിച്ചു കൊള്ളാമെന്ന്. അപ്പാ, നീ എന്നോട് പറഞ്ഞതാ ദീർഘായുസ് കൊണ്ട് എനിക്ക് തൃപ്തി വരുത്താമെന്ന് മറന്ന് കളയല്ലേ. ലോകത്തിൽ ആരോട് പറഞ്ഞാലും അവരൊക്കെ ചെയ്യുന്നൊരു പരിധി ഉണ്ടാകും, പരിമിതി ഉണ്ടാകും. എന്നാൽ എൻ്റെ ദൈവത്തോട് നീ പറഞ്ഞാലുണ്ടല്ലോ, പരിധിക്കും പരിമിതിക്കും അപ്പുറത്ത് ഇറങ്ങി വന്ന് എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ വിശ്വാസം അകത്ത് വേണം കുഞ്ഞെ. 59 വർഷക്കാലം എന്നെ നിർത്തിയ സർവശക്തൻ്റെ സന്നിധിയിൽ ഞാൻ പറയും, എന്നോട് ചെയ്ത വാഗ്ദത്തം അവൻ ഒന്നുപോലും മറന്നു കളഞ്ഞില്ല. അതിൻ്റെ പൂർണ്ണതയിൽ എൻ്റെ ദൈവം നിവർത്തിച്ചെങ്കിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നീ പറ, എന്നെ മറന്ന് കളയല്ലേ, എന്നെ തള്ളിക്കളയല്ലേ. എൻ്റെ സ്നേഹിതർ എന്നെ കൈവിട്ടു, എൻ്റെ കുടുംബക്കാരെന്നെ കൈവിട്ടു, എൻ്റെ കൂട്ടാളി എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു, എൻ്റെ സഭക്കാർ എന്നോട് മറുത്തു നിൽക്കുന്നു. ഞാനോ നിൻ്റെ സന്നിധിയിൽ കരയുകയല്ലാതെ അങ്ങയോട് പറയുകയല്ലാതെ എനിക്കൊന്നിനും കഴിയുന്നില്ല. ദൈവമേ, വിടുവിപ്പാൻ വേഗം വരണമേ എന്ന് നീ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കെന്ന് പറഞ്ഞു നോക്ക്, എൻ്റെ സ്വർഗം ഇറങ്ങി വരും. ഏലിയാവ് പറഞ്ഞതാ, സ്തോത്രം, നീ പറഞ്ഞ പ്രകാരം. ഓ സ്തോത്രം.
നീ പറഞ്ഞ പ്രകാരം ഞാൻ അവിടുത്തെ സന്നിധി നിൽക്കുക. ഇപ്പോ നീ തീയിറക്കണം. നീ അബ്രഹാമിൻ്റെ ദൈവമായി കൂടെയിരുന്നു, നീ ഇസഹാക്കിൻ്റെ ദൈവമായി കൂടെയിരുന്നു, യാക്കോബിൻ്റെ ദൈവമായി കൂടെയിരുന്നു. അങ്ങനെങ്കിൽ എന്നോട് കൂടെ ഈ നിമിഷം ഇരിക്കുന്ന ദൈവമേ, ഇപ്പോൾ തീയിറങ്ങണം. സ്തോത്രം. എൻ്റെ കർത്താവ് പറഞ്ഞില്ല, ഇത്തിരി കഴിയട്ടെ, ഞാനിപ്പോൾ തിരക്കാണ്, ഇത്തിരി കഴിയട്ടെ, ഞാൻ ഒന്നുകൂടെ അവന്മാർ മടങ്ങി വരുമോ നോക്കട്ടെ. സ്തോത്രം. ഞാൻ ഒന്നുകൂടെ ആഹാബിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, ആഹാബ് ഒരു പക്ഷേ മനം തിരിഞ്ഞു വന്നാലോ? ഒന്നും എൻ്റെ കർത്താവ് പറഞ്ഞില്ല. അതിൻ്റെ കാരണം ഒരുപാട് അവസരങ്ങൾ സർവശക്തനായ ദൈവം എല്ലാവർക്കും കൊടുത്തു. സ്തോത്രം. വിശ്വാസിയെ, വിശ്വാസിയെ, നിന്റെ ജീവിതത്തിൽ ദൈവം തന്ന അവസരങ്ങൾ പലതും നീ നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പോൾ നീ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് വിശ്വസിക്കാതെ അവിശ്വാസിയായി ചുറ്റുമുള്ള മനുഷ്യരെ നോക്കി നീ യാത്ര ചെയ്യുകയാ. മടങ്ങി വന്ന് പൂർണ്ണ വിശുദ്ധിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചെങ്കിൽ പാപത്തുനിന്ന് ശാപത്തുനിന്ന് വീണ്ടെടുത്ത എൻ്റെ കർത്താവ് ഞാൻ പറയുന്നത് കേൾക്കുമെന്നുള്ള ആ വിശ്വാസത്തോടെ ദൈവത്തിന് കൽപ്പിച്ചു നോക്ക്, അത്ഭുതം കാണാം. ഏലിയാവിൻ്റെ വിശ്വാസം അതായിരുന്നു. ഒരു യോഗ്യതയുമില്ലാതെ ഞാൻ ആയിരുന്നപ്പോൾ, ഒരു അർഹതയുമില്ലാതെ ഞാനായിരുന്നപ്പോൾ എന്നെ വിളിച്ച ദൈവം എന്നെ ഈ നിമിഷം വരെ കരുതിയെങ്കിൽ ഇനിയും കരുതി നടത്തുവാൻ ശക്തനാ. സ്തോത്രം. കുഞ്ഞേ, ഏലിയാവിൻ്റെ ദൈവമാ നിന്റെ ദൈവം. കുഞ്ഞേ, ഏലിയാവിൻ്റെ ദൈവമാ നിന്റെ ദൈവം. ആ ദൈവത്തിന് രൂപവ്യത്യാസം വന്നിട്ടില്ല, ആ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടില്ല, ആ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കും മാറ്റം വന്നിട്ടില്ല. നീ വിശ്വസിച്ചാൽ, നീ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ആണ്ടുകൾ കഴിയും മുമ്പേ ജീവിപ്പിക്കാമെന്ന് പറഞ്ഞ സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇപ്പോഴും കൂടെയുണ്ട്. അതുകൊണ്ട് ഇടത്തും വലത്തും ഇരിക്കുന്നവരെ, മുമ്പും പിമ്പും വീണവരെ അല്ല നോക്കേണ്ടത്, നിൽക്കുന്ന പരിശുദ്ധനായ ദൈവത്തെ നോക്കണം. എന്നിട്ട് പറയണം, കർത്താവേ, ഞാൻ നിൻ്റെ ദാസനാ. ഏലിയാവതാ പറഞ്ഞത്, നീ എൻ്റെ ദൈവം, ഞാൻ നിന്റെ ദാസൻ. ഇപ്പോൾ നീ പറഞ്ഞ പ്രകാരമാണ് ഇതൊക്കെ ചെയ്ത് വെളിപ്പെട്ട് വരട്ടെ.
ഏലിയാവ് പറഞ്ഞ മാത്രയിൽ തീ ഇറങ്ങി. സ്തോത്രം, തീ ഇറങ്ങി. ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാർ, മന്ത്രവാദികൾ, സ്തോത്രം, ഏലിയാവിൻ്റെ ദൈവത്തിന് മുമ്പിൽ കമഴ്ന്നു വീണു. വെട്ടുവിൻ അവനെ എന്ന് പറഞ്ഞു. സ്തോത്രം. സകലതിനെയും ആ കർമ്മേലിൻ്റെ കൊടുമുടിയിൽ സർവശക്തനായ ദൈവത്തിൻ്റെ ദൂതന്മാർ വെട്ടിയെങ്കിൽ ഈ നല്ല പകൽക്കാലം പറയട്ടെ, നിനക്കെതിരായി നിന്നുകൊണ്ട്, നിൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരായി നിന്നുകൊണ്ട്, നിൻ്റെ സന്തോഷത്തെ തല്ലിക്കെടുത്തുവാൻ ശ്രമിക്കുന്ന ഒരു ശത്രുവും നിൻ്റെ മുമ്പിൽ ജയിക്കത്തില്ല കുഞ്ഞെ. കാരണം നീ സകലത്തെയും ജയിച്ചവനാ. നീ പറഞ്ഞാൽ എൻ്റെ സ്വർഗം കോടാനുകോടി ദൂതന്മാരെ നിനക്ക് ചുറ്റും കാവലയക്കും. ഈ നല്ല പകലിൽ പറയട്ടെ, ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, സ്തോത്രം, ശത്രുക്കൾക്ക് മുൻപാകെ ഞാൻ മേശയൊരുക്കി മാനിക്കുന്ന ദൈവമെന്ന്. അങ്ങനെയെങ്കിൽ ആ ദൈവത്തിൽ നീ ആശ്രയിച്ചിട്ട് പറ, നീ ഒഴികെ ഒരു നന്മയും എനിക്കില്ലെന്ന്. സ്തോത്രം. ബാലിൻ്റെയും ആശേരയുടെയും മന്ത്രവാദികളെ വെട്ടിയപ്പോൾ സ്വർഗം തൻ്റെ നീതി ആകാശത്ത് വെളിപ്പെടുത്തി. സ്തോത്രം. സ്വർഗം തൻ്റെ നീതി ആകാശത്ത് വെളിപ്പെടുത്തി. അത് ഭൂമിയിലേക്ക് ചൊരിയുവാൻ സ്വർഗം തയ്യാറായപ്പോൾ തൻ്റെ ദാസനോട് പറഞ്ഞിട്ടാ ചെയ്തത്. സ്തോത്രം. നീ ആയിരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ നിന്നോട് പറയാതെ, നീ അറിയാതെ ദൈവം ചെയ്യുകയില്ല. അതുകൊണ്ടാണ് ദൈവത്തോട് കൂടെ നിൽക്കണമെന്ന് പറയുന്നത്. സ്തോത്രം. ദൈവത്തോട് കൂടെ നിൽക്കണമെന്ന് പറയുന്നത്. സ്തോത്രം. പഴയ നിയമത്തിൽ നാം ഒന്ന് പഠിച്ചാൽ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് ഒരബ്രഹാമിനെയും ലോത്തിനെയും കാണാം. സ്തോത്രം. അബ്രഹാമും ലോത്തും ഒരുമിച്ചിറങ്ങി പുറപ്പെട്ടതാ. സൊദോം ഗൊമോറ പട്ടണത്തിൽ വന്നപ്പം ലോത്തിന്റെ സ്വഭാവം മാറി. സ്തോത്രം. നീരോട്ടമുള്ള സ്ഥലം കണ്ടു. സർവശക്തനായ ദൈവം അബ്രഹാമിന് ചെയ്ത വാഗ്ദത്തം അതായിരുന്നില്ല. അതുകൊണ്ട് ലോത്ത് പറഞ്ഞ്, അച്ചച്ച, ഞാനും എൻ്റെ ഭാര്യ മക്കളും ഇവിടെ അങ്ങ് താമസിക്കുക. അച്ചാച്ചന് ഇഷ്ടമില്ലെങ്കിൽ അച്ചാച്ചൻ അടുത്ത സ്ഥലത്തേക്ക് വിട്ടോ. സ്തോത്രം. നോക്ക്, അബ്രഹാമും സാറായും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരങ്ങളും ദൈവം വാഗ്ദത്തം ചെയ്ത നാട്ടിലേക്ക് യാത്ര പുറപ്പെടാൻ തയ്യാറായി. യാത്ര പുറപ്പെട്ടു. സ്തോത്രം. എന്നാൽ പറയട്ടെ, ലോത്തും കുടുംബം പാർത്ത ദേശത്തെ സ്വർഗത്തിലെ അപ്പൻ നശിപ്പിക്കാൻ തീരുമാനിച്ചു. കാരണം പാപം പെരുകി, ദൈവകോപം ആ സൊദോം ഗൊമോറ പട്ടണത്തിനകത്ത് വെളിപ്പെടാൻ തുടങ്ങി. എന്നാൽ സർവശക്തനായ ദൈവത്തിന് അബ്രഹാമിൻ്റെ മേലൊരു നീതി ഉണ്ടായതുകൊണ്ട് ആ ദേശം നശിപ്പിക്കുന്നതിന് മുമ്പ് സ്തോത്രം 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 അബ്രഹാമോട് പറഞ്ഞു, മോനെ, ആ പട്ടണത്തെ നശിപ്പിക്കാൻ പോകുകയാ.
അബ്രഹാം പെട്ടെന്ന് ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ഒരു നീതിമാനെങ്കിലും ഉണ്ടെങ്കിൽ നീ ആ പട്ടണം നശിപ്പിക്കുമോ? സ്വത്രം ഇല്ല. എവിടെ തുടങ്ങിയതാ? 100 പേര് തുടങ്ങിയതാ. പറഞ്ഞ് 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 99 കഴിഞ്ഞ് ഇങ്ങ് ഒന്ന് വന്നിട്ട് പറയും, ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവേ നീ ആ പട്ടണം നശിപ്പിക്കുമോ? കർത്താവ് പറഞ്ഞു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എന്നാൽ എൻ്റെ നീതി എൻ്റെ ദാസൻ അറിയാതെ ഞാൻ വെളിപ്പെടുത്തുകയുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരുമില്ല എന്ന് കണ്ടിട്ടും അബ്രഹാമിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ, പ്രൈസ് the Lord, എന്തിൻ്റെ മുമ്പിലാ? അബ്രഹാമിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ തൻ്റെ കൂടപ്പിറപ്പിനെ രക്ഷിപ്പാൻ സ്വർഗത്തിലെ ദൈവം തീരുമാനിച്ചു. സ്തോത്രം. ആ സൊദോം ഗൊമോറ പട്ടണത്തിനകത്തേക്ക് ദൂതനെ അയച്ചിട്ട് ലോത്തിനോടും കുടുംബത്തോടും പറഞ്ഞ്, ലോത്തെ, ഈ പട്ടണം നശിപ്പിക്കാൻ പോവുക, അതിനു മുമ്പ് ഈ പട്ടണം വിട്ട് നിങ്ങൾ ഓടിക്കോണം. സ്തോത്രം. ഈ ചില മനുഷ്യരുണ്ട്, എത്ര കേട്ടാലും എത്ര കണ്ടാലും എത്ര കൊണ്ടാലും സ്തോത്രം പഠിക്കത്തില്ല. പിന്നെയും പിന്നെയും പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ നിങ്ങൾക്കറിയത്തില്ല, ഞാൻ ആരാന്നറിയാമോ, എൻ്റെ കുടുംബം ഏതാണെന്നറിയാമോ, എൻ്റെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്നറിയാമോ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാഹാത്മ്യം എന്തെന്നറിയാമോ, ഞാൻ ആരാന്നറിയാമോ? സ്തോത്രം. കുഞ്ഞെ, എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നീ ആരായാലും ദൈവഹിതത്തിനനുസരിച്ച് നീ നിന്നില്ലെങ്കിൽ നിൻ്റെ കാര്യം പോക്കാ. നീ ചിലപ്പം വലിയ പാസ്റ്ററായിരിക്കും, നീ ഡിസ്ട്രിക്ട് പാസ്റ്ററായിരിക്കും, നീ ചിലപ്പോൾ സഭാ പാസ്റ്ററായിരിക്കും, ഇല്ല സഭയിലെ സെക്രട്ടറി ആയിരിക്കും, സഭയിലെ വിശ്വാസിയായിരിക്കും, ഇല്ല സമൂഹത്തിൽ നീ പേര് കേട്ട വ്യക്തിയായിരിക്കും. പക്ഷേ എൻ്റെ ദൈവം നിന്നെ നോക്കുമ്പോൾ ദൈവത്തിന് പ്രസാദമുള്ളവനായിട്ടല്ല നീ നിൽക്കുന്നതെങ്കിൽ ന്യായവിധിക്കകത്ത് നീയും അകപ്പെടും. Praise the Lord. ന്യായവിധിക്കകത്ത് നീയും അകപ്പെടും. സ്തോത്രം. ലോത്തിനോട് പറഞ്ഞിട്ട് ലോത്ത് അവിടം വിട്ടു പോകാൻ തയ്യാറായില്ല. പക്ഷേ കരയുന്ന ഒരു അബ്രഹാം ദൈവത്തിന് സന്നിധിയിൽ നിൽക്കുന്നിടത്തോളം കാലം ലോത്തിനെയും കുടുംബത്തെയും രക്ഷിച്ചേ മതിയാകൂ. കാരണം ഇല്ലെങ്കിൽ അബ്രഹാമിനോട് ദൈവം കണക്ക് പറയണം. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ കുഞ്ഞെ? നീ ഒഴുക്കിയ കണ്ണുനീർ തുള്ളികൾ കൊണ്ടല്ലോ മുഴുലോകത്തെക്കാൾ വിലയുണ്ട് കുഞ്ഞെ. നീ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്കുണ്ടല്ലോ ഒരു മറുപടിയുണ്ട് കുഞ്ഞെ. അത് വരും. അത് വരുന്നവരെയും നിന്റെ ആഗ്രഹത്തിന് ഭംഗം വരത്തില്ല. കർത്താവ് നിവർത്തിച്ചു തരും. സ്തോത്രം.
ലോത്ത് ദൂതനോട് പറഞ്ഞ്, ദൈവപുരുഷനെ, ഞങ്ങൾക്ക് ഇപ്പറയുന്ന സ്ഥലത്തോട്ടൊന്നും ഓടിപ്പാൻ പറ്റത്തില്ല, ഞങ്ങൾ ആ മലയിലോട്ട് ഓടിപ്പോക്കോട്ടെ. ശരി പൊക്കോ. അതിനും ദൈവം ഒരവസരം കൊടുത്തു. സ്വത്രം. നിന്നെ കൊണ്ട് ഒക്കത്തില്ലെന്ന് പറയുമ്പം പിന്നെ ഒക്കണമെന്ന് പറഞ്ഞ് നിന്നെ നിർബന്ധം പിടിക്കുന്ന സ്വഭാവമൊന്നും ആർക്കില്ല, ദൈവത്തിനില്ല. ദൈവം ആരും നിർബന്ധിച്ചൊരു കാര്യവും ചെയ്യിക്കത്തില്ല. ദൈവം പറഞ്ഞു നോക്കും, ദൈവം പറഞ്ഞു നോക്കും, പല പ്രാവശ്യം പറയും. കേട്ടില്ലയോ? ദൈവം അവരെ വായിൽ നിന്ന് ഉമിഴ്ന്ന് കളയും. എങ്കിലും നീ ആരായിരിക്കും? വിശ്വാസിയായിരിക്കും. സ്തോത്രം. അതിൻ്റെ പദ്ധതി എന്ന് അറിയുമ്പോൾ പിശാചിൻ്റെ പരിപാടിയാണ്. പിന്നെ നിന്നെ കൊണ്ട് ദൈവനാമം ദൂഷിക്കപ്പെടുന്ന പരിപാടി ഇത്രയും പിയായി കാണിച്ചു കൂട്ടും. പക്ഷേ ദൈവ പൈതലെ നീ വിശ്വസിക്കണം, അവൻ്റെ മേൽ ദൈവകൃപ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവൻ ഈ ഗതികേട് വന്നതെന്ന്. സ്തോത്രം. അവൻ്റെ മേലുള്ള ദൈവകൃപ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവൻ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നെന്ന് നീ മനസ്സിലാക്കിയിട്ട് നീ ദൈവത്തിന് മഹത്വം കൊടുക്കണം. എന്നിട്ട് പറയണം, കർത്താവേ, അവർ വീണെങ്കിലും ഞാൻ വീഴുവാൻ ഇടവരുത്തല്ലേ എന്ന് പറഞ്ഞ് ദൈവ